ഇതാണ് പള്ളിക്കുറുപ്പ് എരുമത്തോണി ശ്രീ ഭദ്രകാളി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. പാലക്കാട് ജില്ലയിൽ കോങ്ങാട് മണ്ണാർക്കാട് റൂട്ടിൽ പള്ളിക്കുറുപ്പ് ജംഗ്ഷനിൽ നിന്ന് പുല്ലിശ്ശേരി റോഡിൽ 250 മീറ്റർ ദൂരം യാത്ര ചെയ്താൽ മനോഹരമായിട്ട് ഒരു ഗ്രാമ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഇവിടെ അതുപോലെ തന്നെ ഉപാസകനും കരിങ്കുട്ടിക്കും തെക്കൻ പറങ്ങോടനും ഒക്കെ പ്രതിഷ്ഠയുണ്ട്. ഒരുപാട് ചരിത്രപ്രധാനമായതും അതുപോലെ തന്നെ ഐതിഹ്യമുള്ളതുമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വഴിപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫലം ഉറപ്പാണെന്ന് ഭക്തർ പറയണു. ഈ വഴിപാടുകൾക്ക് വേണ്ടിയിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തരാണ് കേട്ടോ ഇവിടെ എത്തിച്ചേരുന്നത്. എന്തായാലും ഈ ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ചരിത്രവും ഐതിഹ്യവും എല്ലാം ഞാൻ ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ പറയാം. ഇതിപ്പോൾ റീൽസും ഷോർട്സും ആയതുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ ഇതിൽ പറയാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ദേശങ്ങളിലേക്കും അറിയപ്പെടാത്ത ആളുകളിലേക്കും എത്തിച്ചേരട്ടെ. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ.